നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യസംഘത്തിന്റെ ശ്രമം പരാജയപ്പെട്ടതിനാൽ വനപാലകർക്കെതിരെയുള്ള ട്രോളുകൾ സജീവമാകുന്നു. കൺമുന്നിൽ കണ്ട കടുവയെ വെടിവെക്കാൻ കഴിയാത്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
I'm the
അവൻ വെറും ഭ്രാന്തനല്ലേ?
അവൻ ഭ്രാന്തനായി അഭിനയിക്കുക. അല്ലെങ്കിൽ എന്തിനാ അവൻ എല്ലായിടത്തും വരണം? അവനെന്താ ഭ്രാന്ത?
guy, like it really rough guy, just can't get enough guy, just always.
ദൗത്യസംഘത്തിന്റെ തിരച്ചിൽ നടക്കുന്നത് ഇങ്ങ് അടക്കാക്കുണ്ടിലാണെങ്കിൽ കടുവ നിൽക്കുന്നത് അങ്ങ് മദാരി എസ്റ്റേറ്റിൽ. തിരച്ചിൽ നടക്കുന്നത് കേരള എസ്റ്റേറ്റിലാണെങ്കിലോ കടുവയെ കാണുന്നത് കൽക്കുണ്ടിലും. ഇനി ദൗത്യസംഘവും കടുവയും നേർക്കുനേർ കണ്ടുമുട്ടിയാൽ മയക്കുവെടി വെക്കുന്നുമില്ല. കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി ഇതാണവസ്ഥ. അടക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കൊലപ്പെടുത്തിയ അതേ കടുവയെ തന്നെയാണ് കേരള എസ്റ്റേറ്റിലും കുണ്ടോടയിലും കൽക്കുണ്ടിലും വട്ടമലയിലുമൊക്കെ കാണുന്നതെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നാട്ടുകാരാകട്ടെ ഒന്നിൽ കൂടുതൽ കടുവകളുണ്ടെന്ന നിഗമനത്തിലുമാണ്. തിരച്ചിലും ഭീതിയുമൊക്കെ കാരണം പലർക്കും ജോലിക്ക് പോകാൻ കഴിയാതെ അന്നം മുട്ടിയ അവസ്ഥയിലുമാണ്. ഇതോടെയാണ് സോഷ്യൽ മീഡിയകളിൽ കടുവ തിരച്ചിലുമായി ബന്ധപ്പെട്ടുള്ള ട്രോളുകളും സജീവമാകുന്നത്. News bureau, Karuvarakundu.